ഹലോ ഗൈസ്, അപ്പോൾ A7 vlogs-ലേക്ക് സ്വാഗതം. എല്ലാവരും മഴയത്ത് സേഫായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നതെന്ന് വെച്ചാൽ അരുവിക്കച്ചാൽ waterfalls ആണ് കേട്ടോ. ഫുള്ള് മഴയും കാര്യങ്ങളൊക്കെ ആണ്. എന്നാലും നമ്മൾ ജസ്റ്റ് വീഡിയോ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാം ഗായ്സ്. അപ്പോൾ നമ്മൾ എട റൂട്ട് കയറിയായിരുന്നു. ഇതിന്റെ റൂട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ പാല, ഈരാറ്റുപേട്ട, അവിടെ നിന്ന് പൂഞ്ഞാറ് എത്തണ്ട, അതിന് മുന്നേ പാതാമ്പുഴ റൂട്ടാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇത് അതിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമുക്കിവിടെ എത്തുമ്പോൾ നമുക്കിവിടെ കടയൊക്കെ ഉണ്ട്. ഇന്ന് പക്ഷെ അവധിയാണ്, ആൾക്കാരൊന്നും നല്ല മഴയൊക്കെ ആയതുകൊണ്ട് അടച്ചിരിക്കുകയാണെന്നാണ് പറയണേ. അല്ലാത്ത പക്ഷം കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ കാറിൽ വന്നാലും വരുമ്പം ചെറിയൊരു റോഡാണ്, ഓഫ് റോഡൊന്നുമല്ല, അത്ര നല്ല റോഡൊക്കെയാണ്. ബൈക്കായാലും കാറായാലും വരും. പിന്നെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട് ഇങ്ങോട്ട്. ഇപ്പോൾ ഒരു ഹിറ്റാച്ചി പാർക്ക് ചെയ്തിട്ടുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റും. സൈഡിൽ കൂടെ എങ്ങനെ നടക്കാം. ഇതുവഴി എങ്ങനെ നമുക്ക് നടന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അതിൻ്റെ അടുത്തെത്താറായി. നമ്മൾ നടന്ന് പൊക്കോണ്ടിരിക്കുന്നു. നടന്ന് പോണതിൻ്റെ ഇടയ്ക്കുള്ള അവിടെ കാണാൻ പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ ഗായ്സ്? അപ്പോൾ നടന്ന് വന്നുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. ഇനി കുറച്ച് ദൂരം കൂടെ നടക്കാനുണ്ട് അതിൻ്റെ അടുത്തെത്താൻ. ഇവിടെ വന്നപ്പോൾ തന്നെ ഈ കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുന്ന കണ്ടില്ലേ. ഇവിടെ മുമ്പ് വന്നപ്പോൾ നമുക്ക് വഴിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ടൂറിസം ആക്കാൻ വേണ്ടിയിട്ട് വഴിയൊക്കെ നല്ല വീതിക്ക് ആക്കണുണ്ട്, കണ്ടില്ലേ ഗായ്സ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തെത്താറായി കേട്ടോ. എൻ്റെ പൊന്ന് ഒരു രക്ഷയില്ല കേട്ടോ. ഇത് അതിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ കുഞ്ഞു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഗായ്സ്, ഇത് ശരിക്കും കിട്ടൂല. എന്താന്ന് വെച്ചാൽ വെള്ളം മുകളിൽ നിന്ന് ഇങ്ങനെ നീരാവിയായിട്ട് വരണോണ്ടേ. കാണിച്ചു തരാം ജസ്റ്റ്. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ.
ഗായ്സ്, ഫുള്ള് നനഞ്ഞു കേട്ടോ, ഇതിന്റെ അടുത്ത് വരാൻ പറ്റൂല. ജസ്റ്റ് കാണിച്ചു തരാം ഗായ്സ്. നമ്മളങ്ങനെ കുറച്ചു നേരം നിന്നപ്പോ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയായിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റൂല, ഈ വെള്ളം ഇങ്ങനെ തെറിച്ച് ക്യാമറയിൽ വീണോണ്ട് എടുക്കാൻ പറ്റില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഒന്ന് പിടിക്കാവോ? മൊബൈലൊന്ന് ഇതിനകത്ത്.
ഗായ്സ്, അതിന്റെ അടുത്ത് നിന്ന് എന്തായാലും നമുക്ക് ക്യാമറയിൽ വീഡിയോ എടുക്കാൻ പറ്റൂല കേട്ടോ. അവിടുത്തെ ഈ ചാറ്റൽ പോലെ ഫുള്ള് വെള്ളം ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഫുള്ള് ഈ ക്യാമറ ലെൻസിൽ ഇങ്ങനെ വന്ന് അടിക്കണോണ്ട് നമുക്കത് എടുക്കാൻ പറ്റില്ല. കണ്ടോ? നല്ല ഹൈറ്റിലുള്ള വെള്ളച്ചാട്ടമാണ് കേട്ടോ.